കുന്നംകുളം സ്റ്റേഷനിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കുമെന്ന് K P C president Sunny Joseph പറഞ്ഞു. വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും ചർച്ചയാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഏതറ്റത്തേക്കും ഇക്കാര്യത്തിൽ പോകും. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല.
ആഭ്യന്തര വകുപ്പിന്റെ ഈ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ മാസം പത്താം തീയതി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും ജനകീയ പ്രതിഷേധ സംഗമം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, ഇതിപ്പോൾ ഒരു രാജഭരണകാലത്ത് പ്രാകൃത ആ, സമയത്തൊക്കെ നടന്നിരുന്ന രീതിയിലാണ് പോലീസ് മർദ്ദനം പോകുന്നത്. ഇതെന്തൊരു കൊടും ക്രൂരതയാണ്! കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വല്ലാതെ മനം മടുത്തു പോകില്ലേ? പിന്നെ കേരളീയർ ഞെട്ടിയിരിക്കുകയാണ്, എവിടെയാണ് അതൊക്കെ നടക്കുന്നത് എന്നുള്ളത്. ദൃശ്യം പുറത്തു വരാത്ത എത്ര ഉണ്ടാവും ഇവരൊതുക്കി തീർത്തത്.